1 മണി സമയമാകുമ്പോൾ ഈ പഞ്ചായത്തിലെ പട്ടിയെ പിടിച്ച് ഇവിടെ കൊണ്ടിടും, ഇവിടുന്ന് പിടിച്ച് അപ്പുറത്ത് കൊണ്ടിടും, ഇവിടുന്ന് പിടിച്ച് അപ്പുറം കൊണ്ടിടും.
എടാ, നിങ്ങളെ കൊണ്ട് ഒരു നിവർത്തിയില്ലല്ലോ. തെരുവട്ടികൾക്കൊന്നും പുറത്തിറങ്ങാൻ പോലും പറ്റാത്തൊരവസ്ഥയാണല്ലോ ഇപ്പൊ വന്ന.
എന്താ എന്താ കാര്യം എന്താ?
പിന്നെ സോഷ്യൽ മീഡിയ തുറന്ന നജീം കുളങ്ങര എപ്പോഴും തെരുവുപട്ടിക്കെതിരെയാണല്ലോ.
ആ അന്നെങ്കിൽ ഒരു കാര്യം ചെയ്യ, തെരുവിൽ കിടക്കുന്ന പട്ടികളെ അളിയനെ കാണിച്ചു ഒരു 10-ഓ 15 എണ്ണത്തിന് അളിയനെ കൊണ്ടുപോയി കൂടെ? അളിയന് വീടുള്ളതല്ലേ? അളിയന് പട്ടിപ്രേമിയാണെങ്കിൽ ഒരു കാര്യം ചെയ്യും, ഒരു 10-ഓ 15 എണ്ണത്തിനെ കൊണ്ടുപോ.
എനിക്ക് പട്ടിയോടൊന്നും പ്രേമമൊന്നുമല്ല.
അല്ല,
ഇപ്പൊ സോഷ്യൽ മീഡിയ തുറന്ന നജീം കുളങ്ങര ഏതാണ്ട് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ പോവാന്ന് പറഞ്ഞിട്ട് കുറെ പേപ്പർ. ഇതെന്തുവാ ഇത്? പരീക്ഷ എഴുതാൻ പോവാന്നോ?
അതിനെക്കുറിച്ചുള്ള പരീക്ഷ എടുത്ത് വേണ്ട. ഒരു ചുമടുണ്ട്, വേണ്ട, ഒരു ചുമടുണ്ട്.
ആ, ഇതെന്തോ സംഭവം എന്തുവാ?
ഇത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള യാത്രയിലെ തുടക്കം സ്റ്റാർട്ട് ചെയ്യാനുള്ള തീരുമാനമാണ്. കഴിഞ്ഞ കുറെ നാൾ മുമ്പുള്ള നമ്മുടെ സുപ്രീം കോടതി കൊടുത്തിരുന്നതാണ്.
ഇത് വല്ല നടക്കുമോ ഇത്?
മുക്കാഫാം വിജയിച്ചിട്ടുണ്ട്, ഇനി ഒരു കാഫാം കൂടെ ഉള്ളൂ. എനിക്ക് വിശ്വാസമുണ്ട് ഇത് ജനങ്ങൾക്ക് നീതി കിട്ടും, നീതി കിട്ടിയാൽ നീതി നിർത്തുള്ളൂ.
ആ,
കാരണം എനിക്ക് വേണ്ടിയല്ല, കേരളത്തിലെ ഒരു കൂട്ടം സമൂഹത്തിന് വേണ്ടിയാണ്, കേരളത്തിലെ എല്ലാവർക്കും കൂടെ വേണ്ടിയാണ് ഞാൻ ഇത് ചെയ്യുന്നത്.
ഇതെന്തോ ഇപ്പൊ പട്ടിക്ക് വേണ്ടി സ്കൂൾ വല്ലതും തുടങ്ങണോ?
സ്കൂൾ തുടങ്ങാനല്ല, ഇത് കറക്റ്റായിട്ട് വന്ധീകരണം ചെയ്യുക.
പിന്നെ ഉം
വന്ധീകരണം ചെയ്തിട്ട് ഇതിനെ ഒരു ഷട്ടർ എന്ന് പറഞ്ഞ ഒരു താമസ സൗകര്യം ഒപ്പിക്കുക, അപകടകാരിയായ എല്ലാത്തിനെയും അപകടത്തിനെ വാങ്ങിക്കുക. ഡയറക്റ്റ് നീതിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉം
ഇപ്പൊ ഇവിടെ മനുഷ്യരെ കുഞ്ഞുങ്ങളെ പെരകകത്ത് കയറി കടിച്ചാൽ, ബൈക്കുകാരെ തെള്ളിയിട്ടാൽ, കന്നുകാലികളെ കൊന്നു കഴിഞ്ഞാൽ ഇതിനൊന്നും ഒരു വിഷയമില്ല.
ഉം
പക്ഷെ പട്ടികളെ കൊന്നാൽ 4 വർഷം വിഷയമാണ്. അത് ഏത് നീതിയാണ്?
ഉം
ഞാൻ കഴിഞ്ഞ ഒരു 3 വർഷം 2-2.5 വർഷമായി ഒരു യാത്ര ചെയ്ത് കുറെ ഒപ്പുമൊക്കെ ശേഖരിച്ച് മുഖ്യമന്ത്രിക്ക് കൊണ്ട് കൊടുത്തു. ആ മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് വന്ന റിപ്പോർട്ടുകളാണിത് അതിനകത്തുള്ളത്. ഇത് വന്നേക്കുന്നത് പഞ്ചായത്തുകളിലാണ്.
ഉം
അതുകൊണ്ട് തന്നെ സുപ്രീം കോടതിയെ കൊടുക്കുന്നത്, വന്നേക്കുന്ന ആവശ്യപ്പെട്ടേക്കുന്നത്.
ഉം.
ഇങ്ങനെ നമ്മൾ നിരവധി പരാതികൾ ഇങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കുക. ലാസ്റ്റ് ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേരളത്തിലുള്ള മുഴുവൻ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, ഇങ്ങനെയുള്ള കോർപ്പറേഷൻ, ഇങ്ങനെയുള്ള ഏരിയകൾ മൊത്തം വിവരാവകാശം കൊടുത്തിട്ട് അത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പഠിക്കാൻ കൊണ്ട് കൊടുക്കുക. ഇത് കൊടുക്കുക അപേക്ഷ എഴുതിയിട്ട്. എന്തുകൊണ്ട് പഞ്ചായത്തുകാർ ഇത് ചെയ്യുന്നില്ല, വന്ധീകരണം ചെയ്യുന്നില്ല? ഒരു പഞ്ചായത്ത് ചോദിച്ചപ്പം എനിക്ക് തന്ന മറുപടി തെറ്റ് കാര്യങ്ങളാ.
ഇത് ഒരു ലോഡുണ്ടല്ലോ ഇത്.
ഒരു ലോഡുണ്ട്, ഒരു ലോഡുണ്ട്.
സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് പോലും ഇത്രയും ഇതില്ലായിരുന്നു.
ഇല്ലല്ല ഇല്ലല്ല.
മുഖ്യമന്ത്രിയുടെ വരയ്ക്ക് പോലും ഇതൊന്നിനും ഒരു വിലയില്ല. ഇതുകൊണ്ട് പല പഞ്ചായത്തുകളും ഇത് തന്നെ, അവർക്കൊന്നും ചെയ്യാനൊന്നും പറ്റുന്നില്ലെന്ന് അവർ പറയുന്നത്. അന്നേരം അടിയന്തരമായിട്ട് ഇതിനകത്ത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ തെരുവ് നായ്ക്കളെ വന്ധീകരണം ചെയ്ത് ഇതിനൊരു സംവിധാനം ഒപ്പിക്കുക. അല്ല കൊല്ലാനല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്.
ഷെൽട്ടർ ആണോ ഉദ്ദേശിക്കുന്നത്?
അത് പട്ടി ഈ തെരുവ് നായ്ക്കളെ സംരക്ഷിക്കുന്ന ആൾക്കാരും ഒന്ന് വിചാരിക്കുക. പിന്നെ എനിക്ക് എടുത്തു പറയാനുള്ളത് എല്ലാം പറയണം, സർക്കാരിന് മാത്രം തെറ്റ് പറഞ്ഞിട്ട് കാര്യമില്ല. അളിയനും തെറ്റ് ചെയ്യുന്നുണ്ട്, ഞാനും തെറ്റ് ചെയ്യുന്നുണ്ട്. കാരണം എൻ്റെ വീട്ടിൽ ഒരു പട്ടി പ്രസവിക്കുമ്പോഴേ ഞാൻ പട്ടിയെ വളർത്തുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ എൻ്റെ വീട്ടിൽ ഒരു നാടൻ പട്ടിയും അല്ലാത്ത പട്ടിയും ഉണ്ട്. ഇത് രണ്ടും കൂടെ പ്രസവിക്കുമ്പം അതിനെ പൊക്കിയെടുത്ത് നോക്കും. നാടൻ പട്ടിക്ക് വിലയില്ല, ആണാന്നോ പെണ്ണാന്നോ, ആണെന്നുണ്ടെങ്കിൽ തോട്ടിക്കൊണ്ട് കളയും. ഇവിടെ നടക്കുന്ന പരിപാടി അതാ. മറ്റേതിന് 5000 10,000 25,000 രൂപയ്ക്ക് അടുത്ത് കാശ് മേടിക്കും. നിങ്ങൾ സത്യം പറഞ്ഞാൽ നിങ്ങളാണ് ഈ നാടിന് ശാപം. ഈ തെരുവോരങ്ങളിൽ കൊണ്ടുവന്ന് പട്ടിക്കുഞ്ഞിനെ കൊണ്ട് കളയുന്ന നിങ്ങൾ ഓരോരുത്തരുമാണ് ഈ നാടിന് ശാപം. നിങ്ങൾ തെറ്റ് ചെയ്യുന്നത് ബാക്കിയുള്ള കുഞ്ഞുങ്ങളൂടെ അപകടത്തിൽപ്പെടുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ നിങ്ങൾ ആഹാരം കൊടുക്കുന്നത്, ആഹാരം കൊടുത്തിട്ട് ഇന്നിപ്പം ഞാൻ വന്ന് അളിയനെ ഇച്ചിരി നേരത്തെ ആഹാരം കൊണ്ട് കൊടുത്ത് ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ അതിന് വിശപ്പ് തുടങ്ങും. അല്ലെങ്കിൽ അളിയൻ സ്ഥിരം കൊണ്ട് കൊടുക്കുന്നത്, അളിയന് വയ്യാതെ അതിന് ഒരു ദിവസം ഒന്ന് സുഖമില്ലാ വന്ന് ഒരാഴ്ച കിടപ്പിലായി പോയി, ഇല്ല പട്ടിയോടെ നോക്കിയിരിക്കും, നല്ല ആഹാരത്തിന് വേണ്ടി വിശന്ന് കുത്തിയിരിക്കുക. ആരെങ്കിലും ഒരു കൊച്ചു കൊച്ചു കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോകാൻ വരും, അവിടെ കാലേ കയറി ഇവിടെ കയറി പിടിക്കത്തുള്ളൂ, പുറകെ കൂടെ ചെന്ന്. ഈ നിങ്ങൾ തെറ്റ് ചെയ്യുന്ന കാരണം കൊണ്ട് കുഞ്ഞുങ്ങൾക്ക് പോലും പുറത്തിറങ്ങി നടക്കാൻ വയ്യ. വഴിയാത്രക്കാർ, ബൈക്കുകാർ, പിന്നെ സ്കൂൾ കുട്ടികൾ, രാവിലെ അമ്പലത്തിലും നടക്കാനും ഇറങ്ങുന്നവർക്കെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇന്ന് കേരളത്തിൽ അറിയപ്പെടുന്നത് തെരുവുനായയുടെ ഒരു വിളയാട്ടം തന്നെയാണ്. കേരളത്തിൽ ചില തെരുവുനായ വിളയാട്ടമാണ്. മനുഷ്യർ കുറവ്, നായ്ക്കൾ കൂടുതൽ. എന്നാൽ ഇവരെ കൊല്ലാൻ സമ്മതിക്കുമോ? അത് പറ്റത്തില്ല. കൊന്നാൽ 4 വർഷം അകത്താ. കൊല്ലണമെന്ന് ഒരിക്കലും ഞാൻ പറയുന്നില്ല. പക്ഷെ
ശരി, ഇനിയിപ്പോ എന്ത് വേണമെന്നാ പറയുന്നത്?
കേരളത്തിലെ ഈ എല്ലാ പഞ്ചായത്തുകളിലും നിർബന്ധമായിട്ട് തന്നെ ഷട്ടർ എന്ന് പറയുന്ന സംവിധാനം ഒപ്പിക്കുക. അത് നിങ്ങളിനി ആരൊക്കെ എവിടെ നിന്നൊക്കെ സ്ഥലം കണ്ടെത്തി, പഞ്ചായത്തിന് എവിടെയൊക്കെ സ്ഥലം കിടപ്പുണ്ട്, പുറമ്പോക്ക് കിടപ്പുണ്ട്, നിങ്ങൾക്ക് എന്തുകൊണ്ട് ചെയ്തുകൂടാ? ഓരോരുത്തർ ചോദിക്കുന്നത് ഞങ്ങൾ സ്ഥലം ഒപ്പിച്ചു തരായിരുന്നു, ജനങ്ങളാണ് ഒപ്പിച്ചു കൊടുക്കുന്നത്. പിന്നെ പഞ്ചായത്തിന് എന്താണ് അവർക്ക് ജോലി?
ഇപ്പൊ നജീം ഭായി പറയുന്നത് പഞ്ചായത്തിന്റെ പട്ടിക്കൂട് വേണം,
ആ പട്ടിക്കൂട് വേണം. കേരളത്തിലുള്ള എല്ലാ പഞ്ചായത്തിലും
പഞ്ചായത്തിന്റെ പട്ടിക്കൂട്, അങ്ങനെ ഒരു പ്രോജക്ട് വരണം.
പ്രോജക്റ്റ് വരണം. വന്നിട്ടുണ്ട്, എന്തുകൊണ്ട് അവർ അംഗീകരിക്കുന്നില്ല? അതോടൊപ്പം തന്നെ വന്ധീകരണം എന്തുകൊണ്ട് അവർ വന്ധീകരണം ചെയ്യുന്നില്ല? ഉടായ്പ ഇഞ്ചക്ഷൻ എടുക്കുന്ന പരിപാടി എന്തിനാ? പട്ടികളെല്ലാം വന്ധീകരിച്ചിട്ട് ഇപ്പൊ കാണാനില്ല.
ഈ വന്ധീകരണം എന്ന് പറയുന്നത് ചിലപ്പോ അറിയാത്തവര് കാണും.
ആ ആ
അതായത് ആൺപട്ടിയുടെ യന്ത്രം കട്ട് ചെയ്യുന്നു.
നിയന്ത്രണം കട്ട് ചെയ്യുന്നത് അതൊന്നും ചെയ്യുന്നില്ല.
ആ ഓക്കെ. ആ
ഇവിടുന്ന് പിടിക്കുന്ന പിന്നെ വേറെ കാര്യം എന്ന് പറഞ്ഞാലേ, ഇത് ഏറ്റവും കൂടുതൽ രസം എന്ന് പറയോ, ഇത് 4 പഞ്ചായത്താണ്. ഇവരെയൊക്കെ പണികളെന്ന് പറഞ്ഞാൽ രാത്രി കാലങ്ങളിൽ ഈ വന്ധ്യീകരണം ചെയ്തെന്നും പറഞ്ഞ് അവർ പിടിച്ചോണ്ട് പോകും. രാത്രി 12 മണി ഈ പഞ്ചായത്തിലെ പട്ടിയെ പിടിച്ച് ഇവിടെ കൊണ്ടിടും, ഇവിടുന്ന് പിടിച്ച് അപ്പുറത്ത് കൊണ്ടിടും, ഇവിടുന്ന് പിടിച്ച് അപ്പുറം കൊണ്ടിടും.
സമയമാകുമ്പോ
പുതിയ രാവിലെ നോക്കുമ്പോൾ പുതിയ പട്ടികൾ. ഇത് ഏതൊക്കെ പട്ടികളാ? ഇന്നലെ തലയ്ക്ക് പറ്റി ഇങ്ങനെ ഭ്രാന്ത് പിടിച്ച് നടക്കുന്ന പട്ടികൾ ആൾക്കാരെ കയറി കടിക്കും. ഇതാണ് ശരിക്കുമുള്ള സംഭവം. എന്നിട്ട് രാത്രി കാലങ്ങളിൽ കുറെ എണ്ണങ്ങൾ കൊണ്ട് പട്ടികളെ വണ്ടിക്കകത്ത് കൊണ്ടുവന്ന് ലോഡുകൾ റോഡിന് നടുക്കൊണ്ട് ഇറക്കി വിട്ടിട്ട് പോവുക. അവരുടെ കാര്യങ്ങൾ കഴിയുമ്പോൾ തന്നെ വീട്ടിൽ വളർത്തുന്നവരുടെ. അതുകൊണ്ട് തന്നെ ഇവിടെ അളിയൻ്റെ വീട്ടിൽ പട്ടിയുണ്ടോ?
പട്ടിയില്ല.
ഞങ്ങളുടെ അപ്പുറത്തൊക്കെ കുറേ പട്ടികളുണ്ട്. ഇവരൊന്നും ബെൽറ്റ് ഇടത്തില്ല. എന്താ ബെൽറ്റ് ഇടാതെ എന്താ പഞ്ചായത്തിന് എന്താ ചോദ്യം ചെയ്യാതില്ലേ? എന്നിട്ട് അതിനെല്ലാം തുറന്നു വിട്ടു. നാട്ടുകാരെ പിള്ളേരെ കയറി കടിക്കുമ്പം പറയും പട്ടിയാകുമ്പോൾ കടിക്കും. ഇതാണ് അവരെ പറച്ചില്, ഇതാണ് അവരെ പറച്ചില്. പട്ടിയാകുമ്പം കടിക്കും, എന്തിനാ എൻ്റെ മുറ്റത്തൂടെ വന്നത്? ഇതാണ് ഇവിടെ ഉള്ള ആൾക്കാരുടെ ചോദ്യം. പട്ടിയെ സ്നേഹിക്കുന്ന ആൾക്കാർ, പക്ഷെ അവർ സ്നേഹിക്കണം, വേണ്ടാന്നല്ല. സ്വന്തം കുഞ്ഞുങ്ങളെ കൈ വെച്ച് കൊടുക്കണോ? ഇപ്പൊ എൻ്റെ വീട്ടിൽ ഒരു പേപ്പട്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പട്ടിയുണ്ട്, അല്ലെങ്കിൽ ഇതുണ്ട്, കടി പേപ്പട്ടിയായി പോയി, അന്നേരം ഞാൻ ചെയ്യേണ്ട പരിപാടി എന്തിനാ? സ്വന്തം കൈ കൊണ്ടുവന്ന് അടിച്ചു കൊടുക്കുക. അന്നേരം നിങ്ങൾക്കൊക്കെ മനസ്സിലാവത്തുള്ളൂ.
അപ്പൊ ഇനി എന്താ പുതിയ സമരം മുറയായിട്ട് ഇറങ്ങാൻ പോവാന്ന് പറയുന്നു?
ഇറങ്ങാൻ പോവാണ്.
എന്താണ് സംഭവം?
കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ യാത്ര ചെയ്യുകയാണ്.
എപ്പൊ എന്നത്തേക്കാണ് ഇറങ്ങാൻ പോകുന്നത്?
ഈ ഓണം കഴിഞ്ഞ് ഇറങ്ങുകയാണ്. ഏകദേശം എല്ലാ പഞ്ചായത്തുകളിലും ഒരു പട്ടി എന്ന് പഞ്ചായത്തിൽ കയറി കഴിഞ്ഞാൽ വിഷയമുണ്ട്. ഞാൻ പട്ടിയെ കൊണ്ട് എനിക്കെതിരെ ഇതൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. പക്ഷേ എന്നാലും പേപ്പർ ഇരിക്കുന്നത് അതൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അതിനെക്കാട്ടി നല്ലത് ഞാൻ തന്നെ സ്വയം പട്ടിക്കോലം കെട്ടി പഞ്ചായത്തിൽ ചെന്നാൽ അവര് അതിന് മറുപടി എനിക്ക് തരണം. കാരണം വിവരാവകാശം കൂടാണ് ഞാൻ ചോദിക്കുന്നത്. എല്ലാ പഞ്ചായത്തുകളിലും കയറാനുള്ള ശ്രമമാണ്. പിന്നെ ഈ യാത്രയ്ക്കകത്ത് വേറൊരു പ്രത്യേകത കൂടെ ഉണ്ട്. അതാണ് ഇതിനെക്കാട്ടി വേറെ കളി. നമ്മുടെ ഹരിതകർമ്മ ഞങ്ങളുടെയൊക്കെ വീട്ടിൻ്റെ മുമ്പിൽ എന്ന് കഴിഞ്ഞാൽ വേറെ ഭീഷണിപ്പെടുത്തൊന്നുമില്ല, ഡീസൻ്റ് ആയിട്ടൊന്നും ഉണ്ടാലും ഇല്ലെങ്കിലും അവരൊക്കെ പോത്തേ ഉള്ളൂ. ഇന്ന് തന്നെ വന്ന് പൈസ ഇല്ലെന്ന് പറഞ്ഞപ്പം അവരവരെ കയ്യിൽ നിന്ന് ഇട്ടടച്ചിട്ട് പോവാണ്. അതാണ് ഹരിതകർമ്മയുടെ ചില ആൾക്കാർ. ചിലവര് ഞാൻ ഇവിടുത്തെ വലിയ രാജാവാ, 50 രൂപ വന്നില്ലെങ്കിൽ നിന്നെയൊക്കെ കാണിച്ചു തരും. അവർക്ക് കവറല്ല ആവശ്യം. 50 രൂപ സാധാരണപ്പെട്ടവന്റെ കയ്യിൽ നിന്ന് എന്തിനു വാങ്ങുന്നു? കടക്കാരെ 100, പിന്നെ വീടാൻ 100 100, വീട്ടിൽ നിന്ന് 50, കടക്കാരുടെ 100. എന്തിന് എച്ചിപ്പച്ചി പെച്ചിച്ചട്ടി കൈയിട്ട് വരുന്നു? ഒരു രോഗികളൊക്കെ ആകുമ്പോൾ ഇച്ചിരി ഒഴിഞ്ഞൊക്കെ കൊടുക്കുക. നമ്മൾ തരാൻ ബാധ്യസ്ഥരാണ്, പക്ഷേ പിടിച്ചു വരയ്ക്കരുത്.
ഒരു വീട്ടിൽ ചെന്ന് ചൂടാവരുത്, അതാണ് ന്യായം. ഇത് ഒരുപാട് പരാതി ഇട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കഴുകി സോപ്പ് പൗഡറും ഒക്കെ ഇട്ട് കൊടുക്കുന്ന കവറ് ഇന്ന് റോഡുകളിൽ കിടക്കുക. നിങ്ങൾ ഫസ്റ്റ് ചെയ്യേണ്ടത് ഈ റോഡിൽ കിടക്കുന്ന കവറുകൾ നിങ്ങൾ കളക്ട് ചെയ്ത് ഇതിനുള്ള സംവിധാനം ഒപ്പിക്കുക. തെരുവിൽ നിങ്ങളും വലിച്ചെറിയുന്നുണ്ട്, ജനങ്ങൾ മാത്രമല്ല, നിങ്ങൾ ഈ ഹരിതകർമ്മയുടെ ആൾക്കാർ കവർ നടത്തിക്കൊണ്ട് കൊട്ടാരക്കര ആ സൈഡൊക്കെ ഇപ്പോഴും റോഡിൽ ഇങ്ങനെ വാരി കൂട്ടിയിട്ടിടപ്പുണ്ട്. അന്നേരം അത് പ്രത്യേക ശ്രദ്ധയ്ക്ക്. പിന്നെ ഈ യാത്രയുടെ ഇടയ്ക്ക് എൻ്റെ പ്രിയ കൂടപ്പിറപ്പുകളോട് ഞാൻ നിങ്ങളുടെ അടുത്തൊരു അപേക്ഷ വെക്കുകയാണ്. ഞാൻ തെരുവോരങ്ങളിലാണ് കിടക്കുന്നത്. എനിക്ക് വീടുണ്ട്, അന്തസ്സായിട്ട് സഞ്ചരിക്കാൻ കാലിനും കൈക്കുമൊക്കെ ആവതുണ്ട്. മറ്റൊരാളുടെ മുമ്പിൽ പിച്ചയരന്ന് ജീവിക്കാനുള്ള ഒരു അവസ്ഥ ഇതിടം വരെ വന്നിട്ടില്ല, വരുത്താതിരിക്കട്ടെ. ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒരു റിക്വസ്റ്റ് വെക്കുകയാണ്. നിങ്ങളുടെ വീട്ടിന് മുമ്പിൽ കൂടെ വരുമ്പോൾ നിങ്ങളുടെ കൺമുമ്പിൽ കണ്ടാൽ ഒരു നേരത്തെ ആഹാരം എന്ന് പറഞ്ഞാൽ പുറത്തുനിന്ന് മേടിച്ചോണമെന്നില്ല, നിങ്ങൾ വീട്ടിലരയ്ക്കുന്ന ഒരു ചമ്മന്തി ഇച്ചിരി ചോറും അതെനിക്ക് എത്തിച്ചു തരിക. അതാണ് എനിക്ക് ഏറ്റവും വലിയൊരു ഉപകാരം. പിന്നെ ഈ കടത്തിണ്ണയിലും കൊതുകോടിയും ചിലപ്പം ഈ പട്ടികൾ തന്നെ റോഡിൽ തന്നെ കടിച്ചു കുടയാം. എന്നാലും ഒന്നും ഭാഗം വെക്കാതെ ഈ യാത്ര ഏകദേശം 2 മാസം മേളിൽ 2-2.5 മാസം എടുക്കും. അന്നേരം എല്ലാവരെയും ഫുൾ സപ്പോർട്ട് തരണം. പിന്നെ എൻ്റെ ഈ ഫോൺ നമ്പർ കൊടുത്തേക്കണം. അപ്പപ്പോൾ ഉള്ള
നമ്പർ പറഞ്ഞോ.
97 47 22 85 05 ഇതാണ് എൻ്റെ നമ്പർ. എന്തെങ്കിലും വഴി വെച്ച് നിങ്ങൾ കണ്ടാൽ വഴിയിൽ നിന്ന് തട്ടിക്കളയാതെ എനിക്ക് ഒരു നേരത്തെ അന്നം അത് മാത്രമേ ഞാൻ ചോദിക്കുന്നുള്ളൂ. നിങ്ങൾക്ക് വേണ്ടിയാണ് ഈ കാല് നടക്കുന്നത്. അത് പോകുന്നത് വീൽ ചെയറിനകത്ത്, നമ്മുടെ പണ്ടത്തെ വീൽ ചെയർ തന്നെയാണ്. വീൽ ചെയറിനകത്ത് ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ വെച്ചാണ്. പിന്നെ പായും തലങ്ങണി ഉണ്ടെന്നേ ഉള്ളൂ. റോഡുകൾ കിടക്കുക, പമ്പുകൾ കിടക്കുക. ചിലപ്പം ഒന്നും കിട്ടിയില്ലെങ്കിൽ പുതപ്പിട്ട് ഏതെങ്കിലും മരത്തിൻ്റെ അവിടെ ഇവിടെയൊക്കെ കയറി കിടക്കാനേ പറ്റൂ. റൂം എടുക്കാനോ അല്ലെങ്കിൽ മറ്റൊരു ആഹാരത്തിന് പോലും ഒന്നുമില്ല. പിന്നെ എന്തെങ്കിലും സഹായം ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്ത് സഹായിക്കുക.